വി ഡി സതീശൻ പറഞ്ഞിരുന്നു, ഇടതുപക്ഷവും പ്രതിപക്ഷവുമെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രശ്നം ശക്തിയായിട്ട് ഉയർത്തിയപ്പോ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഒരു വലിയ ബോംബ് വരാൻ പോകുന്നു എന്ന്. ഞങ്ങളപ്പോഴേ പ്രതികരിച്ചു, ഏത് ബോംബും വരാൻ പോകുന്നതല്ല, യു ഡി എഫിന്റെ തലയിലാണ് വീഴുക എന്ന്. ഞങ്ങൾക്കതിലൊരു ഉത്കണ്ഠയില്ല എന്നന്ന് തന്നെ വ്യക്തമാക്കിയതാണ്. പക്ഷേ ഈ സതീശൻ പറഞ്ഞ ബോംബ് ഇതുപോലെ ഒന്നാണ് എന്ന് ആരും പ്രതീക്ഷിച്ചില്ല. പറവൂർ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ ബോംബ് രൂപപ്പെട്ടത്. ഷൈൻ ടീച്ചർക്കെതിരായിട്ടും അതുപോലെ തന്നെ എം എൽ എയും ചേർത്തുകൊണ്ട് കേട്ടാൽ അറക്കുന്ന രീതിയിലുള്ള കള്ളപ്രചാരവേല, ഒരുതരം ജീർണമായ യു ഡി എഫ് മനസ്സുകൾ അത് ഈ കേന്ദ്രത്തിൽ നിന്നുകൊണ്ട് തന്നെ രൂപപ്പെടുത്തിയെടുത്തു എന്നുള്ളതാണ് കാണാൻ സാധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ചിത്രം. വലതുപക്ഷ രാഷ്ട്രീയം ഇത്രയേറെ ജീർണമായിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഈ എറണാകുളത്തെ എം എൽ എക്കും അതുപോലെ തന്നെ ഷൈൻ ടീച്ചർക്കുമെതിരായിട്ട് നടത്തിയിട്ടുള്ള ആരോപണങ്ങൾ ഓരോന്നും.
Mc News Canadian മലയാളികളുടെ വാർത്താജാലകം.